നമ്മുടെ ജീവിതത്തിൽ ഇവർ രണ്ടുപേര് രണ്ടുപേര് ഏറ്റവും കൂടുതൽ കുസൃതി ആരായിരുന്നു ചെറുപ്പത്തില്?
ചായ കാപ്പിയാണോ?
കുസൃതിയിൽ ആരായിരുന്നു?
ഏറ്റവും കുസൃതി ഷൈനായിരുന്നു.
ഞാനാ ആദ്യം ഞാനല്ലേ ജനിച്ചത്.
ഷൈനായിരുന്നു കുസൃതി.
അല്ല, ഏറ്റവും നല്ല കുസൃതി.
പിന്നെ അവൾക്ക് ശീലായി.
പിന്നെ ഇവന് ഇവന് കുസൃതി ഇല്ലേ?
പിന്നെ ഇവൻ എന്ന് പറഞ്ഞാൽ ഷൈനും കുസൃതിയുണ്ട്, അതേ സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും
എനിക്ക് വികൃതിയായിരുന്നു.
ആര്?
ഷൈൻ.
അന്നും ഓട്ടമാണ്.
ആ ചെറുതായിരിക്കുമ്പോൾ
ആ ചെറു
അതല്ലേ പണ്ടൊരു സ്റ്റൂൾ ഉണ്ടായിരുന്നില്ലേ?
ആ
ആ സ്റ്റൂള് തിരിച്ചിട്ടിട്ട് എന്നെ അതിൻ്റെ ഉള്ളിൽ നിർത്തും.
ആ
നിർത്തും, അത്രയും കുസൃതി നിർത്തും.
ഈ കോട്ട് പോലത്തെ അന്നേയുള്ള പരിചയ കോടതി കയറിയിട്ടുള്ളത്.
അതായത് ഞങ്ങൾക്ക് നോ അങ്ങനെ നിർത്തണത് ഞങ്ങൾ
അതായത് പിന്നെ ഇറങ്ങി ഓടില്ലല്ലോ.
ഇവനെ കുസൃതിയേക്കാളും കൂടുതൽ വെകളിത്തരം ഇതുപോലെ എ ഡി എച്ച് ഡിയുടെ ഒരു കുട്ടിയായിരുന്നു.
ആ
ഏ ചേട്ടനാണ് എ ഡി എച്ച് ഡി, എനിക്ക് ബൈപ്പോളറാ.
അവന് തന്നെ ഓടി, അവനുണ്ട്. അതെ അതെ, അതുകൊണ്ടല്ല ഇവൻ എന്ന് പറഞ്ഞാ ഓടിയിട്ട്
അതിപ്പോ എന്നെ ചേട്ടൻ്റെ അനിയനായതുകൊണ്ട് എനിക്ക്
എല്ലാവർക്കും ഒരേ അസുഖം കൊടുക്കല്ലേ, വെറൈറ്റി കൊടുക്ക്.
ഇവൻ ഓടിയിട്ട് അതല്ല കുസൃതി തരങ്ങൾ ഇവന്
ഇത് വെറൈറ്റി മീഡിയ അല്ല.
എന്താ
കൂടുതലുണ്ടായിരുന്നില്ല.
ആ
ഇവൻ തന്നെ ഓടിയിട്ട് എവിടെയെങ്കിലും പോയി വീഴും.
ഉം, ഉം.
അങ്ങനെ പെട്ടെന്ന് വിചാരിച്ച
എല്ലാ ദിവസവും ഇവൻ പുറത്തു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സ്റ്റിച്ചിട്ടിട്ട് വരിക.
ആ
ഇവനെ കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയാ കല്യാണത്തിന് പോയാ ഒക്കെ തലക്കെട്ടുണ്ടാവും.
അപ്പൊ അങ്ങനെയുള്ള ഇതുണ്ടായിരുന്നു. പക്ഷെ ഇവര് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ നാല് മക്കളിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഷൈൻ ഈ സിനിമ അതൊക്കെ നന്നായിരുന്ന് കാണും.
അവന് ബുദ്ധിയുണ്ട്. പാവായിരുന്നു.
ഉം.
അത് ഒരു വയസ്സ് മുതൽ അവനെ തിയേറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സിനിമ നന്നായി നോക്കിയിരുന്ന് ആസ്വദിച്ച് കാണും.
ഉം.
മറ്റു മൂന്ന് മക്കളും സിനിമയ്ക്കൊക്കെ പുറപ്പെടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം, മറ്റു സാധനം, അവർ
വെള്ളം, കുടിവെള്ളം,
ഇത്
പുറത്ത് ഇരുന്നിട്ടാണ് അവർ.
പിന്നെ അവസാനം ജുറാസിക് പാർക്ക് വേണ്ടി വന്ന് എന്നെ തളച്ചിടാൻ.
ആ പിന്നെ നന്നായി വരയ്ക്കും. ഇവർ രണ്ടുപേരും നന്നായി വരയ്ക്കും.
ഉം, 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 ഉം. ഉം. ഇവരുടെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോ ഇപ്പൊ ഇത് അന്നും ഇന്നും ഉണ്ടായ വിഷയങ്ങളൊക്കെ പെങ്ങന്മാര് രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, അവരൊത്തിരി വിഷമിച്ചിട്ടുണ്ടാവും.
പുറത്താണ്. ഒരുപാട് വിഷമിച്ചു.
മമ്മിയായിട്ടായിരിക്കും സംസാരിക്കുക കൂടുതൽ, കാരണം മമ്മിയുടെ.
അവർക്ക് ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ തന്നെയായിരുന്നു.
ഇവര് തമ്മിൽ ഭയങ്കര അന്തർധാരയാണ്.
ഉം.
പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലാണെങ്കിലും അന്തർധാര സജീവമാണ്. നമുക്കതൊന്നുമില്ലേ.
പ്രഥമ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളും അമ്മമാരും തമ്മിലുള്ളൊരു കെമിസ്ട്രി വേറൊരു കെമിസ്ട്രിയാ.
നൂറ് ശതമാനം
നമ്മൾ വിചാരിക്കും ഇതിപ്പോ ഇപ്പൊ ഭൂമി അവസാനിക്കുന്നവരെ വഴക്കുണ്ട. കുറച്ചു നേരം കഴിഞ്ഞാൽ നീ നീ അവളുടെ കല്യാണത്തിന് പോയപ്പോ സാരി ഇരിക്കുന്നുണ്ട്, മത്തി അരിഞ്ഞോണ്ടിരിക്കുക, എന്തെങ്കിലും അരിഞ്ഞോണ്ടിരിക്കുന്ന കാണാം. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താ സംഭവിച്ചു ഇവിടെ.
നമ്മള് പൊട്ടനായോന്ന്.
അത്
നമുക്കാണെങ്കിൽ ഒരു സാധനം ഒരു ഇമോഷൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരാ ഒരു ദിവസം എങ്കിലും എടുക്കില്ലേ, അതൊന്നറിയാ.
നമ്മള് വഴക്കുണ്ടായ പിന്നെ മമ്മീനായിട്ട് ഡാഡിനായിട്ട് സംസാരിക്കാൻ സമയമെടുക്കും.
ഉം.
ഡാഡിനായിട്ട് അങ്ങനെയല്ല, മമ്മീനായിട്ട്.
ഉം.
പക്ഷെ പെൺകുട്ടികൾ പെങ്ങന്മാരെ അവര് വഴക്കൂടിയാലേ
ഒന്ന് തിരിഞ്ഞ
ഉം.
നമ്മൾ വിചാരിച്ചു ഇതോട് കൂടി ഇവര് ഇനി മിണ്ടൂലെന്ന്. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോ ഇവര് ഭയങ്കര സെറ്റ്. അതെങ്ങനെയാ? അതെനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, എല്ലാവരും അങ്ങനെയാണ്. എ, പെട്ടെന്ന് അടുക്കുവര്.
അവര് പെട്ടെന്ന് വഴക്കാണെങ്കിൽ ഭയങ്കര വഴക്കാ.
വഴക്ക് നമ്മൾ തന്നെ അത്ഭുതപ്പെടും, ഡാഡി തന്നെ അത്ഭുതപ്പെടും, ഇത് എന്താന്ന് ഡാഡി വരെ ചിലപ്പോൾ ചിന്തിക്കും.
ഇല്ല, ഡാഡിക്ക് കുറെ കാലമായി ഡാഡിയുടെ വീട്ടില് എനിക്ക് ഈ പെൺകുട്ടികളെ ആയിട്ട് ഭയങ്കര പെൺകുട്ടികളെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. കാരണം എൻ്റെ തറവാട്ടില് എൻ്റെ മൂത്ത വല്യപ്പച്ചന് രണ്ട് പെൺകുട്ടികൾ, താഴെയുള്ള രണ്ടാമത്തെ വല്യപ്പച്ചന് നാല് പെൺകുട്ടികൾ, അതിൻ്റെ ഇടയിൽ രണ്ട് ആൺകുട്ടികളുണ്ട് അവർക്ക്.
ഉം.
പക്ഷെ ഇവരുടെ ഇടയിൽ ഞാനായിരുന്നു കുഞ്ഞ്, ഏറ്റവും താഴെ ഈ പെൺകുട്ടികളോടൊക്കെ.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇവരായിട്ട് ഭയങ്കര കമ്പനിയാ പെൺകുട്ടികളായിട്ട്.
ഉം.
അത് ഇപ്പോഴും തുടർന്നു. പെൺകുട്ടികളായിട്ട് നമുക്കങ്ങനെ പെൺകുട്ടി ആൺകുട്ടികളെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവരായിട്ടും നന്നായി സംസാരിക്കും, നല്ല രീതിയിൽ സംസാരിക്കുക, മോശമായുള്ള രീതിയിലല്ല. അവരെ രസിപ്പിക്കാനോ അല്ലെങ്കിൽ ഫണ്ണായിട്ടുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ചിലർക്ക് ഫണ്ണ് എഫ് യു എൻ അല്ല.
പിന്നെ ഞങ്ങളുടെ തറവാട്ടില് ഞങ്ങൾക്ക് മീൻ വറുത്ത് തന്നില്ലെങ്കിൽ പെൺകുട്ടികൾക്ക് മീൻ വറുത്ത് കൊടുക്കും.
വിവർത്ത് കൊടുക്കും.
ആരുടെ കാര്യം പറഞ്ഞ?
പാലയൂര്.
പാലൂരെ നമുക്ക് മീൻ വറുത്ത് തന്നില്ലെങ്കിൽ പെൺപിള്ളേർക്ക് മീൻ വറുത്ത് കൊടുക്കും.
മീൻ വറുത്തതാ? ആ മീൻ വറുത്തത് കൊടുക്കും. അയ്യോ അതിന് വീണ്ടും വേണ്ട.
അല്ല, ഷൈൻ പറഞ്ഞ പെൺകുട്ടികൾക്ക് മീൻ വറുത്ത് കൊടുക്കാത്തവരുടെ മുഖത്ത് കുരു ഉണ്ടാവും പറഞ്ഞാണ്, അതിനെതിരായിട്ട് പറയണതാണ് ഇപ്പത്.
അത് പാലയൂര് മാത്രമേ ഉള്ളൂ അല്ലേ?
അതിന് വലിയ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല.
അവിടെയും പെൺകുട്ടികൾ അല്ല, പെൺകുട്ടികളായിട്ട് സംസാരിക്കാൻ കുറച്ച്
അവിടെ വോട്ടെടുപ്പ് നടത്തുമ്പോൾ നിങ്ങളല്ലേ കൂടുതല്.
ആ, മമ്മി, ആ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, ആ, ആ, പെങ്ങന്മാരെ വിളിച്ച് ഈ ഒരു വിഷയം ഇപ്പം ഏ, ഷൈൻ്റെ ഒരു മാറ്റം കണ്ടിട്ട് പെങ്ങന്മാര് വിളിക്കുന്നുണ്ടല്ലോ, മക്കൾ വിളിക്കുന്നുണ്ട്.
ഞാനിപ്പോ തന്നെ എല്ലാവരോടും നടന്നു ചോദിക്കണേ, എന്നെ മാറിയിട്ടില്ലേ?
അവൻ തന്നെ ചോദിക്കുന്നുണ്ട് ഇപ്പോ.
ആഹാ.
അവർക്ക് അവർക്കും നല്ല സന്തോഷമായിട്ട്.
കാരണം അങ്ങനെ ഒരു പ്രോത്സാഹനം ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കണം. നമ്മുടെ ഒന്നല്ല,
ഇവിടെ ഇവിടുത്തെ രാത്രി എട്ട് മണിയാകുമ്പോഴാണ് അവൻ ചിലപ്പോൾ പെങ്ങന്മാരെ വിളിക്കണമെന്ന് പറയാ.
ഉം.
എട്ട് മണിക്ക് വിളിക്കുമ്പോൾ അവിടെ അവിടെ രണ്ട് മണി മൂന്ന് മണിയാണ്. ആ നേരത്താണ് അവൻ വിളിക്കണത് വീഡിയോ കോൾ.
ഷൈനും അടുത്ത രണ്ടാമത്തെ കുട്ടിയും തമ്മിൽ രണ്ടേകാലിന് വയസ്സിന് വ്യത്യാസമുള്ളൂ.
ഉം.
പക്ഷേ ഇവൻ ഷൈൻ എന്ന് പറഞ്ഞാൽ ബാക്കി മൂന്ന് പേര് ഭയങ്കര കെയറിങ് ആണ്. താഴെയുള്ള മൂന്ന് പേര് വളരെ കെയറിങ് ആണ്, വളരെ ലവിങ് ആണ് എല്ലാവരോടും.
ഉം.
അതിപ്പോൾ ബന്ധുക്കളോടാണെങ്കിലും അതേപോലെയാണ്. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ആ ഭയങ്കര കാര്യമാണ് അവർക്ക്, ഇവർക്കെല്ലാവർക്കും.
ഇടവക്കാരുടെ അടുത്ത് എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പോൾ എല്ലാത്തിനും അവർക്ക് സങ്കടമാണ് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ.
ഉം.
പത്ത് വർഷം മുതൽ ഇപ്പോഴും ഇപ്പോഴാണ് എല്ലാവർക്കും ഒരു വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങിയത്.
ഒരു ഒരു സന്തോഷം വരുന്നത്.
ആ പഴയ ഷൈൻ തിരിച്ച് വന്നു തുടങ്ങി എന്നുള്ള ഒരു സന്തോഷം.
തിരിച്ചു വന്നു, തിരിച്ചു വന്നു, തിരിച്ചു വന്നു.
അല്ല, ആ, ഷൈന ഈ പറയുന്നത് ഞാനും പെങ്ങന്മാരെ കണ്ട് ഞാനും പെങ്ങ
നിങ്ങളുടെ ഒരു ഞാൻ അവിടെ എസ് എച്ചിലാകുമ്പോ നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ കണ്ടല്ലോ, എന്നെ കുറിച്ച് കുറച്ച് നല്ലതൊക്കെ എഴുതിയിട്ട് തീരെ റീച്ച് കിട്ടിയില്ലല്ലേ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ നല്ല എഴുതി റീച്ച് കിട്ടില്ല.
ഏ, ഷൈനെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോ പെങ്ങന്മാരെ അറിയാം, എനിക്ക് പെങ്ങന്മാരെ രണ്ടുപേരെ അറിയാവുന്നവരാണ്. ദുബായിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ദുബായിൽ നമ്മൾ ഒരുമിച്ച് ആ, അത് കഴിഞ്ഞ ഈ ഇടയ്ക്ക് മമ്മി പറഞ്ഞായിരുന്നു.
അവർ രണ്ടുപേരും ന്യൂസിലൻഡിലേക്ക് പോയി.
പക്ഷെ അവർ അന്നും അവിടെ വരുമ്പോഴും ഷൈനെ കാണുമ്പോഴും നമ്മൾ അന്നും ഷൈന അവിടെയും ഓട്ടോ ആണല്ലോ, ദുബായിലും ഓട്ടോ ആണല്ലോ നമുക്ക്.
ഓട്ടോ അന്ന് ഞാൻ ഷാർജ എയർപോർട്ടിൽ നിന്ന് മമ്മീനെ കയറ്റി വിട്ടിട്ട് ഓടി ഒരു ഓട്ടോ ഉണ്ട്. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എത്തുന്നു, എയർപോർട്ട് കുറച്ച് ദൂരെയായിരുന്നു.
അല്ല, നമ്മൾ ദുബായിലേക്ക് പോകുമ്പം
എന്നിട്ട് ഞാൻ ഓടി ഭക്ഷണം കിട്ടാതെ കിട്ടാതെ ഒരു ഹോട്ടലിൽ ചെന്ന് കയറി. ആ ഓർമ്മയുണ്ടോ നമ്മളന്ന്?
ആ, അത് ഞാൻ വിളിച്ചാണല്ലോ, ഞാൻ വിളിച്ചാണല്ലോ ഡാഡി എന്നെ വിളിച്ചുകൊണ്ട് ഞാൻ അവിടെ വിളിച്ചാണല്ലോ. അല്ല, അങ്ങോട്ട് പോകാനും അന്ന് നമുക്ക് ദുബായിക്ക് വേണ്ടി ഞാനും മമ്മിയും എയർപോർട്ടിൽ വന്ന് നിൽക്കുവാണ്. നീ വന്നിട്ടില്ല, പാസ്പോർട്ട് എത്തുന്നില്ല. ഓർക്കണ മമ്മി അന്ന് ദുബായിക്ക് പോകാൻ വേണ്ടി ഷൈനെത്തുന്നില്ല. പ്ലേ നമ്മൾ എയർപോർട്ടിൽ പറയാം കുറച്ച് സമയം കൂടെ തരൂ, കുറച്ച് സമയം കൂടെ തരൂ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു വന്നു വന്നു.
എന്നിട്ട് ഞാൻ വന്ന അന്ന്
ജോക്കട്ടൻ പാസ്പോർട്ടുമായിട്ട് വന്നു. അല്ല, ജോക്കട്ടല്ലേ പാസ്പോർട്ടുമായിട്ട് വന്നു.
അത്
അതെ അതെ, ദുബായിക്ക് പോയ.
കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു അന്വേഷണത്തിന്റെ തുടക്കം. ഡാഡിക്ക് എപ്പോഴും കേസ് അന്വേഷണത്തിന്റെ തുടക്കം നമ്മൾ പറയണത്.
അതിത് മാറിയിട്ടില്ല.
അത് എൺപത്തൊമ്പതിൽ തുടങ്ങിയ കേസാണ് വീട്ടിൽ കേസന്വേഷണം.
ആ അതെ, ഓലപ്പാമ്പ്
അതന്ന് ഡാഡി പറഞ്ഞു ഓലപ്പാമ്പ് എത്ര കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കണ്ടായിരുന്നല്ലോ അല്ലേ?
അത് കണ്ടായിരുന്നു. അത് ഓലപ്പാമ്പ് വേറെ ഒന്നുമില്ല, ഡാഡിയുടെ ചേട്ടൻ ജോണി വധക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടായിരുന്നു പണ്ട്.
ആ ഉം.
ഡാഡിയുടെ ചേട്ടനാ ചാവക്കാട് അങ്ങാടിയിലെ പല പച്ചക്കറി വിൽക്കുന്ന ജോണീനെ വെടിയേറ്റ് വെടിവെച്ച് കൊന്ന ഒരു കേസുണ്ട്.
ഉം.
ആ
അത് എൺപത്തൊമ്പതിൽ തുട ഉണ്ടായിട്ടുള്ളതാണ്. അന്ന് മുതലേ കേസിന്റെ പിന്നാലെ നടന്നു.
അന്ന് ഡാഡിയും മമ്മിയാണ് പിന്നാലെ നടന്ന ആ കേസ് നടത്തിയത്.
ആ കേസ് ആ കേസ് അവസാനം സി ബി ഐ അന്വേഷിച്ചിട്ടാണ് അത് അവസാനിച്ചത്.
ഉം.
അന്ന് നമ്മുടെ ഉമാദത്ത് വന്നിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്.
പിന്നെ നമ്മുടെ പോലീസ് സർജൻ ഉമാദത്തൊക്കെ വന്നിട്ടാണ് രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട്
ഉമാദത്തിനെ അറിയില്ലേ കുറുപ്പില്?
അന്ന് തൊട്ട് ഡാഡി കേസിന്റെ പിന്നിൽ നടക്കുന്നതാണ്.
കേസിന്റെ പിന്നാലെയാണ്.
അതുകൊണ്ടാണ് ചുമ്മാതല്ല ഓലപ്പാമ്പ് ഓലപ്പാമ്പ് കണ്ട് പേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞത്. അല്ലു പറഞ്ഞെന്താ സുന്നാവാന്ന് ചോദിച്ച പോലെ ചെറുതായിട്ടുണ്ടെന്ന് ചെറുതായി ഇപ്പൊ പാളി ഓലപ്പാവ് പൈപ്പ്. അല്ലു പറഞ്ഞെന്താ സുന്നാവ. അതാണ് ഞാൻ കണ്ടതിലെ ഏറ്റവും വലിയ കോമഡി.
അല്ല, നാല് ദിവസം നാല് ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. വീടിന്റെ മുന്നില് കാവല്.
എന്നിട്ട് അവര് വീട് വിട്ടു പോന്നു. ഞാൻ നോക്കുമ്പോ വീട്ടിലെ കറണ്ടൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കുക.
ടി വി കാണണ്ട.
അതല്ല,
അല്ലാന്ന് ആരോ കട്ട് ചെയ്തെന്ന് അറിയില്ല.
ആ
ഞങ്ങൾ അവസാനം വീട്ടിൽ വന്നപ്പോ വീട്ടിൽ കറണ്ടില്ല.
കറണ്ട് ഇല്ല, പിന്നെ
ഫ്രിഡ്ജ് വർക്ക് ചെയ്യത്തില്ല,
താറിന്റെ വയർ കട്ട് ചെയ്തിട്ടിരിക്കണു.
ഓ
അപ്പൊ ഏതോ എലികളും പെരിച്ചായികളും ആ വഴിക്ക് നടന്നിട്ടുണ്ട്. കൊറേ
അല്ലെങ്കിൽ വല്ല ചാത്തനായിരിക്കും.
കണ്ടിട്ടുണ്ട്.
കൊറേ പേര് വന്നിരുന്നു എന്ന് പറഞ്ഞു വീടിന്റെ മുന്നില്.
ഇവരിങ്ങനെ വരാൻ തുടങ്ങിയപ്പോ വീട് അവരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഈസ്റ്ററിന് ഞങ്ങൾ നാട് വിട്ടു.
നാട് വീട്
ആ ചാനൽ
നാട് വിട്ടു.
നാട് വീട് എന്നാ തൃശ്ശൂര് വീട് കേട്ടാ പെട്ടെന്ന്.
ചാ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.